ക്ഷേമനിധി, പെൻഷൻ ആനുകൂല്യ കുടിശ്ശികകൾ എന്നിവ ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ട് കേരള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഫെഡറേഷൻ ബി എം എസ് നേതൃത്വത്തിൽ കോട്ടയത്ത് ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. നിരവധി പ്രവർത്തകർ പ്രതിഷേധ സമരത്തിൽ പങ്കാളികളായി.
പിണറായി സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, നിർമ്മാണ തൊഴിലാളികളുടെ മുടങ്ങിക്കിടക്കുന്ന പതിനഞ്ച് മാസത്തെ പെൻഷനും ആനുകൂല്യങ്ങളും ഉടൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള പ്രദേശ് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് കളക്ടറേറ്റിന് സമീപമുള്ള ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രകടനത്തെ തുടർന്ന് ക്ഷേമനിധി ഓഫീസിന് മുമ്പിൽ നടന്ന ധർണാ സമരത്തിന്റെ ഉദ്ഘാടനം federation vice president A S Raghunath നിർവഹിച്ചു.
ഏതാണ്ട് നാല് ലക്ഷത്തിൽ പരം തൊഴിലാളികൾ ഇന്ന് നിലവിലുണ്ട്. അവരുടെ ജീവിതകാലത്ത് അറുപത് വയസ്സ് വരെ പണിയെടുത്ത് ആ പണി എടുക്കുന്നതിന്റെ ലഭ്യമാകുന്ന വേതനത്തിൽ നിന്ന് കൃത്യമായി മാസം തോറും അംശാദായം, അത് അർദ്ധവാർഷികമോ ക്വാർട്ടർലിയോ അല്ലെ ഇയർലിയോ ആയിട്ട് ബാങ്കുകളിൽ നിക്ഷേപിച്ച് അല്ലെ ക്ഷേമനിധി ബോർഡിലേക്ക് അടച്ച് കാലാകാലങ്ങളിൽ ബോർഡ് പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും ആ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും പെൻഷൻ ലഭിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പേരിൽ എന്നും എപ്പോഴും ഊറ്റം കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ശ്രീമാൻ പിണറായി വിജയൻ അധികാരത്തിലേറിയതിനു ശേഷം ഈ ക്ഷേമനിധി ബോർഡിലെ അംഗത്തൊഴിലാളികൾ നിത്യവും കണ്ണീരിലേക്ക് ആഴ്ന്നു പോകുന്ന സാഹചര്യമാണ്.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് എ പി കൊച്ചുമോൻ അധ്യക്ഷനായിരുന്നു. Union general secretary K R Ratheesh, B M S ജില്ലാ secretary P R Rajeev, joint secretary Ratheesh Chandran, T N Vikraman, A N Vinayakumar, union treasurer P S Soman തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.